Hello friends, welcome to Achu's World. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് എൻ്റെ മോളുടെ താലപ്പൊലിയാണ്, അവളുടെ ആദ്യത്തെ താലപ്പൊലിയാണ്. അപ്പോൾ അവളെ ഒരുക്കുന്നത് തൊട്ടുള്ള വീഡിയോസ് നമുക്ക് കാണാം, താലപ്പൊലിയും കാണാം, കണ്ടിട്ട് വരാം.
ഒരു വിധത്തിൽ പിടി പിടിച്ച് ഞാൻ അടക്കി ഇരുത്തിയിട്ടുണ്ട്. ആദ്യം സൺസ്ക്രീൻ ഇടുകയാണ്. സൺസ്ക്രീൻ ഇട്ടപ്പോഴത്തേക്ക് ഇങ്ങനെ കാര്യം പറഞ്ഞ് കിന്നാരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൾ എന്നെ സ്വന്തമായിട്ട് ആങ്കറിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹലോ ഗൈസ്, മറ്റേണ് മറിച്ചാണ്, പിന്നെ ഇത് ഫൗണ്ടേഷൻ ഇടുകയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവൾ. ഫൗണ്ടേഷനൊക്കെ ഇട്ട് ഫൗണ്ടേഷൻ ഇട്ട് അത് കഴിഞ്ഞിട്ട് ബണ്ണ് രണ്ട് കളറായി പോയെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു സമയം അടങ്ങിയിരിക്കില്ല, ഇതെന്ത് പറ്റിയോ എന്തോ. ഇടയ്ക്കിടെ നിങ്ങൾക്ക് മൈലാഞ്ചിയൊക്കെ കാണിച്ചു തരണുണ്ട്. കരിയൊക്കെ എഴുതി മിണ്ടാതിരുന്നതിനിടയ്ക്ക് എൻ്റെ സ്വിച്ചിനെയൊക്കെ തുലച്ചുകൊണ്ടിരിക്കുകയാണ്. കുണ്ടിണിക്ക് കയ്യും കാലും വയ്ക്കുക. അവൾക്ക് സത്യം പറഞ്ഞാൽ അവൾക്ക് താലപ്പൊലി എടുക്കാൻ ഒരു താല്പര്യമില്ലായിരുന്നു. പിന്നെ എൻ്റെ ഒരു ഇഷ്ടവും എനിക്കൊരു ആഗ്രഹവും ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യം താലപ്പൊലി എടുക്കാൻ വേണ്ടി കൊണ്ടുപോയത്. അവൾക്ക് ഈ ഫ്ലോട്ടൊക്കെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര പേടിയാണ്. എന്നാലും ഒരു വിധത്തിൽ ലിപ്സ്റ്റിക്കൊക്കെ ഇടായിരുന്നു. അവളെ ഒരുക്കി കഴിഞ്ഞാൽ പിന്നെ പേടിയില്ല. ഞാൻ കരി എഴുതി കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, കണ്ണ് തുറക്കരുത്, നീ മിണ്ടാതിരി, ഞാൻ ബാക്കിയുള്ള ചെയ്തോളാം. പറഞ്ഞാൽ കേൾക്കൂല. ഞാൻ തിരിഞ്ഞ സമയം കൊണ്ട് കണ്ണും തുറന്നു വെച്ച് കണ്ണിൻ്റെ മേലെ അത്രയും കരിയായി. ഇപ്പം എന്താ അതിൻ്റെ മുകളിൽ പിരിയത്തിൻ്റെ മുകളിലുള്ള ഡെക്കറേഷൻ പണിയാണ്. ചെയ്യുമ്പോഴൊക്കെ മിണ്ടാതിരിക്കൂല, ഇങ്ങനെ വിരിവിരായിരിക്കുകയാണ്. ഒരു വിധത്തിൽ അതൊക്കെ സെറ്റാക്കി. എൻ്റെ ഇടയിൽ കൂടെ അവൾക്ക് മൂക്ക് കടിക്കണ്, ഉറക്കം വരണ്. പക്ഷെ എന്തൊരു പാടോ, നിനക്ക് പിടിച്ചിരുത്താൻ വിടണ പാട്. മുടിയാണെങ്കിൽ ഇവളെ മുടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിടത്ത് അടങ്ങിയിരിക്കുകയില്ല. അങ്ങോട്ട് പിടിച്ചാൽ ഇങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പിടിച്ചാൽ അങ്ങോട്ട് പോകും, അങ്ങനത്തെ ടൈപ്പ് മുടിയാണ്. ഞാൻ അതിനെ എങ്ങനെയൊക്കെ ഞാൻ ഒരു വിധത്തിൽ കെട്ടിപ്പറക്കി വെച്ചിട്ടുണ്ട്. ഇനി പൊട്ടിടണം, അടുത്തതാണ് ശ്രമം. പൊട്ടിടാതിരിക്കുകയില്ല. ഇതിനെയൊക്കെ പിടിച്ചിരുത്തണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പൊട്ടൊരു വിധത്തിൽ കഴിഞ്ഞ്. ഇനി അടുത്തതാണ് മാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് വളയിടണം. കണ്ടോ, ഒരു ഇരിക്കില്ല, അടങ്ങിയിരിക്കില്ല ആള്. അതിനിടയിൽ കൂടെ ഫോൺ എടുത്ത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടാ, ഒറ്റ കയ്യിൽ ഫോണിൽ കളിക്കണം. അപ്പം അപ്പുറത്തെ അൻവിതയും അബിക്കുട്ടനും എല്ലാം വന്ന് നിൽക്കുകയായിരുന്നു പൊന്നിനെ ഒരുക്കണ കാണാൻ വേണ്ടി. വളയിടണം. വള കുറച്ച് ടൈറ്റായിരുന്നു, എന്നാലും കുത്തി കയറ്റി. പൂ വയ്ക്കണം, അതാണ് ഇനി ടാസ്ക്. പൂ ഇതാ ഒരു വിധത്തിൽ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ശരിക്കും പൂവുണ്ടായിരുന്നു. വല്യമ്മ വീട്ടിൽ നിന്ന് അമ്മമാരവിടെ നിന്ന് കുറേ പൂ കൊണ്ടുവന്ന് അങ്ങനെ ഞങ്ങളിതാ അവളെ ഒരുക്കി താലപ്പൊലി കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്.
എല്ലാവരും ഉണ്ട്. ഹരി കുഞ്ഞമ്മ, ശിവ ചേച്ചി, കല്യാണി. അപ്പം പൊന്നൂന് ഇത്രയും ദൂരം, അതായത് നമ്മളെ വീട്ടിൽ നിന്ന് കുടപ്പനക്കുന്ന് വരെ പോകാൻ വേണ്ടി കുറച്ച് ദൂരമുണ്ട്. അതുകൊണ്ട് നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് പോയി നിന്നത് താലപ്പൊലിക്ക് കയറാൻ. അവിടെ പോയി നിന്നപ്പോൾ ഈ ഫ്ലോട്ടൊക്കെ വന്നപ്പോൾ ഇവൾക്ക് ഭയങ്കര പേടിയായിരുന്നു. ഇവിടെ ഒളിച്ച് മാറിയിരിക്കുകയായിരുന്നു. സമയമായപ്പോഴാണ് ഞാൻ വിളിച്ചടുത്ത് കൊണ്ട് വരുത്തിയത്. എല്ലാം ഉണ്ടായിരുന്നു. നമ്മളവിടെയൊക്കെ ഇങ്ങനെയാണ്, നിങ്ങളവിടെയൊക്കെ എങ്ങനെയാണ്? അപ്പം അതൊന്ന് കമൻറ്റ് ചെയ്തേരേ, ഇങ്ങനെയൊക്കെയാണോ? അങ്ങനെ ഫ്ലോട്ടുകളെല്ലാം ഇങ്ങനെ പൊയ്ക്കൊണ്ട് രണ്ട് മൂന്ന് ഫ്ലോട്ടുകളുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനത്തെ കലാകാരന്മാരുടെ ശരിക്കും പരിപാടി ഉണ്ടായിരുന്നു, അതൊക്കെ സൂപ്പറായിരുന്നു. പിന്നെ തെയ്യം, കോലം, പൊളി. അതിൻ്റെ ഇടയിൽ കൂടെ ബസ്സൊക്കെ പോയി. ബസ്സൊക്കെ പോകുന്നതാണ് കുറച്ച് ബ്ലോക്കായത്, ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരുന്നേന്. നമ്മളെ നമ്മളെ ഏരിയയിൽ നിന്ന് താലപ്പൊലി പോവുകയാണ്. ഇനി അവിടെ കോവിലിൻ്റെ അവിടെ നിന്ന് നമ്മളും കൂടെ കയറും.
പൊന്നിൻ്റെ താലപ്പൊലിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീടെത്തി. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത
ഇനി നമുക്ക് തിന്നിട്ട് ഉറങ്ങാം.
അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ. ബൈ.